പിന്നെ താമരശ്ശേരി ചുരം കയറിയിട്ടേ വയനാട്ടിലേക്കൊരു യാത്ര, അത് വല്ലാത്ത വൈബാട്ടാ. എന്തായാലും ഞാൻ വന്നിട്ടുള്ളത് All Kerala body building association നടത്തുന്ന ഒരു ചാമ്പ്യൻഷിപ്പ് മത്സരം ഷൂട്ട് ചെയ്യാനാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ നമ്മളുടെ Balls Own Country എന്ന യൂട്യൂബ് ചാനൽ നിങ്ങളുമായി ഷെയർ ചെയ്യാം. അപ്പോൾ ഹോളിലെ കാഴ്ചകളും വിശേഷങ്ങളിലേക്കും പോവാം. ഓക്കെ. അപ്പൊ ഫ്രണ്ട്സ്, നമ്മളെ വയനാട് എത്തിയിട്ടുണ്ട്. ഇവിടെയാണ് ഞാൻ പറഞ്ഞ മസിലന്മാരുടെ മസിൽ കൊണ്ടുള്ള മത്സരം നടക്കുന്നത്. അപ്പോൾ മിസ്റ്റർ വയനാട് ഇപ്പൊ കഴിഞ്ഞു, ഇനിയിപ്പോ ഓൾ കേരള കോമ്പറ്റീഷൻ നടക്കുകയാണ്. അപ്പൊ ഇവിടുത്തെ മത്സര കാറ്റഗറികൾ എന്ന് പറഞ്ഞാൽ സബ് ജൂനിയർ, ജൂനിയർ, സീനിയർ, അതുപോലെ തന്നെ എന്താ പറയാ മെൻ ഫിസിക്ക്, വിമൺ ഫിസിക്ക്, അതുപോലെ മാസ്റ്റേഴ്സ്, പിന്നെ ഫിസിക്കലി ചലഞ്ചഡ് ആയിട്ടുള്ള ആൾക്കാര്, ഇവരൊക്കെ കോമ്പറ്റീഷൻ ആണ് നടക്കുന്നത്. അപ്പൊ നമുക്ക് മത്സരം കാണാം. ഓക്കെ. അപ്പൊ നമ്മളിവിടെ ഏറെ വരാൻ കാരണം എന്താ വെച്ചാല് നമ്മളെ ജിമ്മായിട്ടുള്ള ഗോൾഡ് സ്റ്റാർ ജിമ്മ്, ഈ അതിലൊരു എന്താ അവന്റെ പേരെന്താ, മിഥിലാജ് പറഞ്ഞിട്ട് മിസ്റ്റർ മലപ്പുറത്തിൽ നമുക്ക് ഒരു പ്രൈസ് കിട്ടിയിട്ടുണ്ട് അല്ലേ?
മിഥിലാജ് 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 പ്രൈസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവന് ആ മത്സരിക്കുന്നുണ്ട് മത്സരിക്കുന്നുണ്ട്.
അപ്പൊ അവ ഇവിടെ സ്റ്റേറ്റ് തലത്തിൽ മത്സരിക്കുകയാണ്. അപ്പോ ഏറെ വരാൻ കാരണം അതുകൊണ്ടാണ്, നമ്മളെ ക്ലബിലുള്ള ഒരു പയ്യ അവിടെ പിന്നെ മത്സരിക്കുന്നുണ്ടെന്നാണ്. എന്തായാലും നമ്മുടെ ഗോൾഡ് സ്റ്റാർ ജിമ്മിലെ നമ്മുടെ ട്രെയിനറാണ്, സ്വന്തം ട്രെയിനറാണ്, എൻ്റെ കൂടെ പേഴ്സണൽ ട്രെയിനറാണ് ശരത് ജി. ഇവിടെ ഇന്നലെ വന്നിട്ട് ഇവിടെ റിസോർട്ടിലൊക്കെ താമസിക്കുകയാണ്. അപ്പൊ എന്തായാലും നമുക്ക് മത്സരം കാണാം അല്ലേ?
ആ ഓക്കെ, ശരി.
ഓക്കെ, വരൂ വരൂ. ഓക്കെ. അപ്പൊ നമ്മളിവിടെ വന്ന് കയറിയപ്പോ തന്നെ നമ്മൾ ശരത്തിനെ കണ്ടു. പിന്നെ നമ്മുടെ പാർട്ണറും അതുപോലെ നമ്മുടെ ഗോൾഡ് സ്റ്റാർ ജിമ്മിലെ സെക്കൻഡ് ട്രെയിനറുമായിട്ടുള്ള പിന്നെ നാസർജി ഉണ്ട്. അതുപോലെ തന്നെ അവിടെ നമ്മുടെ നമ്മുടെ കൂടെ കളിക്കുന്ന ട്രെയിനറല്ല, അവിടെ ഈ വയറുറക്കാൻ കളിക്കുന്ന നമ്മുടെ സുഹൃത്തുണ്ട്.
ട്രെയിനർ. ആ
അപ്പൊ എന്തായാലും വന്നപ്പോ തന്നെ എല്ലാരും കണ്ടു. അപ്പൊ നാസർജി ഇപ്പൊ എന്താ അവിടെ കഴിഞ്ഞ ഇപ്പൊ കഴിഞ്ഞ പ്രോഗ്രാം
ഇപ്പോൾ ഇവിടെ കഴിഞ്ഞത് മിസ്റ്റർ വയനാട് ചാമ്പ്യൻഷിപ്പ് കഴിഞ്ഞു.
വയനാട് ഉം ഉം
ഇനിയിപ്പോ മിസ്റ്റർ കേരള തുടങ്ങാൻ നിൽക്കുകയാണ്.
ഉം തുടങ്ങുകയാണ്. ഗോൾഡ് സ്റ്റാർ ജിമ്മിലെ മാസ്റ്റേഴ്സും അതുപോലെ അവിടെ എന്താ പറയാ ട്രെയിനേഴ്സും ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പൊ ഇവര് എത്ര മണിക്ക് അവിടെ എത്തി? ആ ഇന്ന് രാവിലെ പത്ത് മണിക്ക് എത്തിയതാണ്. അപ്പൊ എന്തായാലും നമുക്ക് പ്രോഗ്രാം നടക്കുന്ന പന്തൽ ആ സ്റ്റേജ് ഒന്ന് നമുക്ക് കവർ ചെയ്ത് വരാം ആദ്യം. ഓക്കെ. പിന്നെ ഇവിടെ രജിസ്ട്രേഷൻ ഒക്കെ നടക്കുന്നുണ്ടാവും, അതൊക്കെ ഒന്ന് നോക്കാം. ഹിമാലയൻ. എന്തായാലും എസ് എൻ ഡി പി കോളേജാണ് വയനാട്. എസ് എൻ ഡി പി കോളേജിന്റെ ഗ്രൗണ്ടിലാണ് ഈ മത്സരം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നല്ലൊരു ക്രൗഡ് നമുക്ക് കാണാം. പിന്നെ അത്യാവശ്യം നല്ല സൗകര്യത്തിലുള്ള ഒരു സ്റ്റേജാണ്.
ഇപ്പൊ ഇവിടെ മത്സരം ഫസ്റ്റ് സ്റ്റേജില് മാസ്റ്റേഴ്സിന്റെ മത്സരമാണ് നടക്കുന്നത്. ഫോർട്ടി ഏജിന് മുകളിലുള്ള ആൾക്കാരാണ് ഈ കാറ്റഗറിയിൽ മത്സരിക്കുക. അപ്പൊ നമുക്ക് ആ മത്സരം കാണാം. ഓക്കെ, ആ യെസ്. എന്തായാലും S N D P കോളേജാണ്, വയനാട്ടിലെ എസ് എൻ ഡി പി കോളേജിന്റെ ഗ്രൗണ്ടിലാണ് ഈ മത്സരം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നല്ലൊരു ക്രൗഡ് നമുക്ക് കാണാം. പിന്നെ അത്യാവശ്യം നല്ല സൗകര്യത്തിലുള്ള ഒരു സ്റ്റേജാണ്. എന്തായാലും മത്സരം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ front chest, wings, bicep, leg അതിൻ്റെയൊക്കെ ഓരോ പോസിങ് ആണ് ജഡ്ജസിന് മുമ്പിൽ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഏറ്റവും, അതായത് ഇപ്പോ ഒരു പത്ത് ഇരുപത് പേര് നിന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് നല്ലതായിട്ട് പോസിങ് ചെയ്യുന്ന അല്ലെങ്കിൽ അവരെ മസിൽസ് ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണുന്ന ആൾക്കാരെയാണ് ഇതിന് സെലക്ട് ചെയ്യുക. അപ്പൊ അതില് ഈ ആദ്യം കുറച്ച് പേരെ മാറ്റി നിർത്തും. അങ്ങനെ ഓരോ കാറ്റഗറി അനുസരിച്ച് മാറ്റി നിർത്തും. എന്നിട്ട് അതിലുള്ള ആൾക്കാരെ നാലഞ്ച് പേരെ ലാസ്റ്റ് സെലക്ട് ചെയ്തിട്ട് അതില് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് അങ്ങനെയാണ് ഇതില് പ്രൈസുകൾ കൊടുക്കുക. എന്തായാലും മത്സരം തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
Front double biceps. Flex together. Relax body pose number two. Shoulder, front lat spread, flex together.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കണ്ടോ, ലാസ്റ്റ് മൂന്ന് പേരെ സെലക്ട് ചെയ്തു മാസ്റ്റേഴ്സിലെ. അതിലെ തേർഡ് പ്രൈസ് ഫസ്റ്റ് കൊടുക്കുകയാണ്. അതുപോലെ ഫസ്റ്റ് പിന്നെ സെക്കൻഡ് ആയിട്ട് സെക്കൻഡ് പ്രൈസിനെ കൊടുക്കുക. ലാസ്റ്റ് ആണ് ഫസ്റ്റ് പ്രൈസിന്റെ മൊമെന്റോ കൊടുക്കുക. അപ്പൊ ആ ഭാഗമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമ്മൾ ഇവര് മൊമെന്റോ ഒക്കെ വാങ്ങിയിട്ട് സ്റ്റേജിന്റെ ബാക്കിൽ നിന്ന് നമുക്ക് എന്തായാലും ഇവരൊന്ന് പരിചയപ്പെടാം. ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് പ്രൈസ് അടിച്ച മാസ്റ്റേഴ്സ് കാറ്റഗറിയിലെ ടീമിനെ നമുക്ക് പരിചയപ്പെടാം. ഓക്കെ,
Three fifty-eight, Suresh Kumar.
Front double bicep.
ഇപ്പൊ നമ്മുടെ ഫസ്റ്റ് നടന്നത് സ്റ്റേറ്റ് തലത്തിലുള്ള മാസ്റ്റേഴ്സിന്റെ കാറ്റഗറിയിലുള്ള മത്സരം നടന്നു. അതിൽ ഒന്നാം സമ്മാനം first prize മേടിച്ച ആളാണ്.
The next pose number two, side chest
സാറിന്റെ പേരെന്താ?
വിനോദ്,
വിനോദ്. എവിടെ സ്വദേശം? എവിടെ?
തൃശ്ശൂർ, ഗുരുവായൂർ.
തൃശ്ശൂർ ഗുരുവായൂർ. അവിടെ ജിമ്മ് സ്വന്തമായിട്ട് നടത്തുന്നുണ്ടോ അതോ?
ഇന്ന് സ്വന്തമായിട്ട് നടത്താൻ ഇപ്പില്ല.
ഇപ്പൊ ഇല്ല, ഇപ്പൊ ട്രെയിനറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടാവില്ലേ? ഓക്കെ, ഒന്ന് പറയുന്ന ഒന്ന് എക്സ്പീരിയൻസ് പറയും. എത്ര മാസമായി ഇപ്പൊ ഇതിന് വർക്ക്?
Pose number
experience അല്ല, വർഷങ്ങളാണ്. ഇപ്പോ ഒരു ട്വന്റി ഇയേഴ്സ്
three.
ആ
എക്സ്പീരിയൻസ്.
Back double bicep
ബൈക്കൊന്ന് അടുത്തേക്ക് പിടിച്ചു.
ഇതിനു വേണ്ടി ഒരു വർഷം.
ഈ സ്റ്റേജിന്റെ പുറത്ത് സൈഡിലിരിക്കുന്ന ആൾക്കാർ, ഇവിടെ ഈ സ്റ്റേജിന്റെ പുറത്ത് സൈഡിലിരിക്കുന്ന ആൾക്കാർ
ഒരു വർഷമായി ഇപ്പൊ ഇതിന്. ഇനി അടുത്ത ഒരു വർഷം വരെയൊക്കെ ഇന്ന് തുടങ്ങും അല്ലേ? എന്നാ മക്കളൊക്കെ എന്ത് ചെയ്യണോ?
ഒരാൾ പ്ലസ് ടുവിന് പഠിക്കണു, ഒരാൾ ഒമ്പതാം ക്ലാസ്.
ആ ലൈറ്റിന്റെ ബാക്കിലിരുന്നോ.
തൃശ്ശൂർ തൃശ്ശൂർ എവിടെയാണ് നമ്മൾ അറിയുന്ന സ്വദേശം?
ഗുരുവായൂർ, ഗുരുവായൂർ.
ഗുരുവായൂരാണ്. ഓക്കെ ഓക്കെ, thank you. ആ സാറ് പേരെന്താ?
സതീഷ് കുമാർ,
ആ പറഞ്ഞോളൂ, ആ അടുത്ത് കുടിച്ചോളൂ. ആ സതി സതീഷ് ഏട്ടാ എവിടെ സ്വദേശം? എവിടെ?
തിരുവനന്തപുരം.
തിരുവനന്തപുരം അല്ലേ? ഓക്കെ, ട്രെയിനറാണോ?
Relax.
ഞാൻ
പറഞ്ഞോ? ഏ
ജിമ്മിൽ കളിക്കുകയാണ്, ജിമ്മിൽ കളിച്ചു.
ആ ജിമ്മ. ആ ഓക്കെ, ആയിക്കോട്ടെ. മാസ്റ്റർ കാറ്റഗറിക്ക് ഫോർട്ടി കഴിഞ്ഞാൽ പിന്നെ അതിലെല്ലാം ഇറങ്ങാൻ പറ്റുള്ളൂ. അപ്പൊ അതില് നമ്മൾ മത്സരിച്ചു അല്ലേ? അതില് പ്രൈസ് അടിച്ചു. ഓക്കെ, മക്കളൊക്കെ?
സന്തോഷം. മക്കൾ രണ്ടുപേരും, ഒരു മോളാണ്.
രണ്ടുപേരും. Okay, thank you. Next third prize അടിച്ച ആള്
അപ്പൊ
അവരടുത്ത് കൊടുത്ത. സാറ് പേരെന്താ?
ശിവകുമാർ.
ശിവകുമാർ. സ്വദേശം എവിടെ?
ചോറ്റാനിക്കര.
ചോറ്റാനിക്കര, നമ്മുടെ നാട്ടിലല്ലേ? പിന്നെ ട്രെയിനറാണോ അതോ ജിമ്മില് വർക്കൗട്ട് ചെയ്യണോ അല്ലേ?
അല്ലല്ല, ഞാൻ
ഓക്കെ, എത്ര വർഷമായി നമ്മൾ വർക്കൗട്ട്?
ഞാനൊരു രണ്ടായിരത്തി ഏഴിൽ തുടങ്ങിയതാണ് തുടങ്ങിയത് ഈ വർഷം ഇവിടെ
രണ്ടായിരത്തി ഏഴില്. ഓ ഓക്കെ, അപ്പൊ ഒരു വർഷമായി ഇപ്പൊ ഇതിന് അല്ലേ? ഓക്കെ, എന്തായാലും thank you. Sir ഏത് കാറ്റഗറിയിൽ ഇറങ്ങണേ?
And last exercise.
സീനിയറാ?
Sixty plus
sixty plus സീനിയറല്ല?
sixty plus അറുപത്തിരണ്ട്.
അല്ല, നമ്മളെ ഫിസിക്കൽ.
ഫിസിക്കൽ അല്ല, ബോഡി ബിൽഡിംഗ് ആണ്.
ആ ആ
ആ
Relax.
ഏത് കാറ്റഗറി എന്ന് ചോദിച്ചു?
കാറ്റഗറി അറുപത്തിരണ്ട് plus.
Two seven zero chest and two seventy two.
അറുപത് കഴിഞ്ഞു. Yes, okay okay. ഇതിപ്പോ ഫസ്റ്റ് ടൈം ആണോ നിങ്ങള്?
അല്ല, മൂന്നാമത്തെ സമയം.
Thank you. Best of luck.
നിങ്ങള്
രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് Mister Kerala അടിച്ചു.
Next time.
ഓക്കെ.
Others come forward.
കഴിഞ്ഞ വർഷം സെക്കൻഡ് അടിച്ചു.
ആ sir പേരെന്താ?
Judges, driving bodybuilding student competition.
പേര് പേരെങ്ങനെ?
Pose number one, front double biceps together.
Vijayakumar അല്ലേ? സ്വദേശം എവിടെ?
Palakkad.
പാലക്കാടാ, നമ്മളെ ജില്ലക്കാരനാ.
ആ ആ ആ പത്ത് കൊല്ലമായിട്ട് മിസ്റ്റർ പാലക്കാടാണ്.
ഞാൻ പട്ടാമ്പി. ഓക്കെ, പത്ത് കൊല്ലായിട്ട്.
ആ,
പാലക്കാട് ഏത് ഭാഗത്താ വരുന്നത്?
തിരുവില്വാമല ബോർഡർ.
തിരുവല്ലോല. ആ ഓക്കെ ഓക്കെ ഓക്കെ, ശരി.
നമ്മളിപ്പോൾ ഈ പരിചയപ്പെട്ട ആളുണ്ടല്ലോ, അത് സിക്സ്റ്റി എബവ് ആണ് കാറ്റഗറി നമ്മൾ പരിചയപ്പെട്ടത്. അപ്പോൾ അവരുടെ ഒരു കോമ്പറ്റീഷൻ ആണ് അടുത്തതായിട്ട് നമ്മൾ സ്റ്റേജിൽ കാണാൻ പോകുന്നത്.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മള് സിക്സ്റ്റി എബോ മത്സരമാണ് കണ്ടത്. അവർക്കുള്ള മൊമെന്റോ ആണ് ഇപ്പൊ സ്റ്റേജിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അറുപതൊക്കെ വയസ്സ് കഴിഞ്ഞ ആൾക്കാര് വീട്ടിൽ ഒതുങ്ങി കൂടിയിരിക്കണ അല്ലേ, നമുക്ക് വയസ്സായി, നമ്മളെ കൊണ്ട് ഇനി ഏഹ് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളാണ് അവര് നമ്മളോട് പറയാറുള്ളത്. അപ്പോ ഇത് കണ്ടോ, ഒരു മുപ്പത് വയസ്സുകാരെ പോലെയുള്ള ബോഡി ഫിറ്റ്നസ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടാണ് ഇവര് ഇപ്പൊ നമ്മുടെ സ്റ്റേജിൽ കണ്ടത്. എന്തായാലും അവർക്ക് മൊമെന്റോ ഒക്കെ കൊടുത്തു. പ്രോഗ്രാം നെക്സ്റ്റ് ഒരു കാറ്റഗറിയാണ് ഇനി സ്റ്റേജിൽ വരാൻ പോകുന്നത്.
ആറന്നുള്ള മത്സരമാണ്. Next post number six, your N A
ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്താ അറിയോ, ഇപ്പൊ കഴിഞ്ഞ കാറ്റഗറി ആയിട്ടുള്ള മാസ്റ്റേഴ്സിലെ ഫസ്റ്റ് പ്രൈസ് അടിച്ച ആളെയും അതുപോലെ സിക്സ്റ്റി എബോവ് ഏജിലെ കാറ്റഗറിയിൽ മത്സരിച്ച ആളൊക്കെ ആയിട്ടുള്ള ഒരു ജസ്റ്റ് ഒരു ഷോ ആണ് ഒരു ഇപ്പോ സ്റ്റേജിൽ നടക്കുന്നത്. ഈ ഷോ കഴിഞ്ഞു കഴിഞ്ഞാൽ നെക്സ്റ്റ് ആയിട്ട് ഫിസിക്കൽ ചാലഞ്ച് ആയിട്ടുള്ള ആൾക്കാരുടെ പ്രോഗ്രാമാണ് സ്റ്റേജിൽ അരങ്ങേറുക.
Two five six Vinod Anand from Thrissur.
എന്തായാലും ഫിസിക്കലായിട്ട് വെല്ലുവിളികൾ നേരിടുന്ന ആൾക്കാരെ നമ്മൾ പല മേഖലയിലും കണ്ടത്. അത് സോഷ്യൽ സർവീസിലൊക്കെ നമ്മൾ പലരും വീൽ ചെയറിലൊക്കെ ഇരുന്നും കൊണ്ട് അവരുടെ എന്താ പറയാ പൊതു സമൂഹത്തിൽ ഇറങ്ങി പ്രവർത്തിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത്തരമൊരു വേദിയിൽ ഇങ്ങനെ ഒരു ബോഡി ബിൽഡിംഗ് രംഗത്തൊരു കോമ്പറ്റീഷന് ഇങ്ങനെ ഒരു മത്സരം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. നിങ്ങളും ആദ്യമായിട്ടാണെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഇപ്പൊ ദാ അവസാനം നമ്മുടെ ഈ ഒരു കാറ്റഗറിയിലുള്ള വിജയിക്ക്, ഒന്നാം സമ്മാനം നേടിയ വ്യക്തിക്ക് മൊമെന്റോ കൊടുക്കുകയാണ്. എന്തായാലും നല്ലൊരു മത്സരം, തീപ്പൊരി മത്സരമായിരുന്നു. അവരെ ശാരീരിക വൈകല്യങ്ങളൊക്കെ മറന്നുകൊണ്ട് അവരെ എന്താ പറയാ ഡെഡിക്കേഷനിലൂടെ അവരുടെ പിന്നെ ബോഡി അവർ ഡെവലപ്പ് ചെയ്തെടുത്ത് നമുക്ക് കാണാം. ഇത്രയും കാലിന് സ്വാധീനം ഇല്ലെങ്കിൽ കൂടി അവരെ അപ്പർ ബോഡിയൊക്കെ എത്രമാത്രം അവര് എന്താ പറയാ ശ്രദ്ധിച്ച് അവര് വർക്കൗട്ട് ചെയ്തിട്ടാണ് ഈ നിലയിൽ എത്തിയിട്ടുള്ളത്. എന്തായാലും എന്തായാലും സമ്മാനത്തിന് വളരെ അർഹനായിട്ടുള്ള, ഫസ്റ്റ് പ്രൈസിന് വളരെ അർഹനായിട്ടുള്ള ആളാണ്. രണ്ട് കാലും സ്വാധീനമില്ലാത്തൊരു വ്യക്തിക്കാണ് ഈ ഫസ്റ്റ് പ്രൈസ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ നമുക്ക് അടുത്ത സെക്ഷൻ ഏതാണെന്ന് നോക്കാം. അപ്പൊ നമ്മള് ഇനി അടുത്തതായിട്ട് കാണാൻ പോകുന്നത് ജൂനിയർ, സബ് ജൂനിയർ മത്സരങ്ങളാണ്. ബോഡി ബിൽഡിംഗ് രംഗത്ത് ഇനി വരും എന്താ പറയാ ഭാവി വാഗ്ദാനങ്ങളാണ് ഇനി സ്റ്റേജിൽ പെർഫോമൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ജൂനിയർ വിഭാഗത്തിലുള്ള അതില് കുറെ പേര് നമ്മൾ പെർഫോം ചെയ്യും, സ്റ്റേജിൽ കാണാം. അതില് നല്ല വ്യക്തമായ ഡീറ്റെയിൽ ആയിട്ട് ബോഡി ഷേപ്പുള്ള ആൾക്കാരെയാണ് അവര് ജഡ്ജസ് തിരഞ്ഞെടുക്കുക. അങ്ങനെ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് പ്രൈസ് കൊടുക്കും. ഓക്കെ, അപ്പോ ഇനി നമുക്ക് അടുത്ത കാറ്റഗറി കാണാം.
Pose number three, back to the ball, the arms with the calf. Suresh, Suresh. Medal, medal.
First കൊടുക്കുക തേർഡ് പ്രൈസ് ആണ്, പിന്നെ സെക്കൻഡ് ആണ്, പിന്നെ ലാസ്റ്റ് വിളിക്കുന്ന ആളാണ് first prize കൊടുക്കുക.
Second place goes to track number three two six, three two six and three two seven.
അങ്ങനെയാണ് ഈ ബോഡി building കോമ്പറ്റീഷനിൽ ഒരു എന്താ പറയാ Price കൊടുക്കുന്ന ഒരു രീതി അങ്ങനെയാണ്.
Three four three.
Number two. You are any side, just with the calf. Relax. Relax and last pose abdomen with the thighs. Fourth place goes to track number three two nine, Sham R five, Ernakulam. Third place goes to track number Second place goes to in this category champion rank number three four one Alex Sajeev from Alappuzha.
നമ്മളിപ്പോ നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത് സബ് ജൂനിയർ കാറ്റഗറി മത്സരമാണ്. വാശിയ വാശിയേറിയ മത്സരമാണ്. നമുക്ക് എന്തായാലും ഒരു സെക്കൻഡ് പ്രൈസ് കിട്ടിയ ഒരു വ്യക്തിയെ നമുക്കൊന്ന് പരിചയപ്പെടാം.
Sixty-five kilograms category.
Okay bro, എന്താ പേര്?
ശിവ.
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 എവിടുന്നാ വരുന്നേ?
ആലപ്പുഴ.
ആലപ്പുഴ. ഏത് സബ് ജൂനിയറിലല്ലേ ഇപ്പൊ?
Sixty five sixty five K G second.
അതിലെത്ര? Sixty five K ജിയിൽ സെക്കൻഡ് അടിച്ചു അല്ലേ? എന്ത് ചെയ്യണു, പഠിക്കുകയാണോ?
ആ, ഞാൻ ഫിറ്റ്നസ് ട്രെയിനിങ് പഠിച്ചുകൊണ്ടിരിക്കുക.
അതെ. അപ്പൊ പ്ലസ് ടു കഴിഞ്ഞിട്ട് നേരെ
പ്ലസ് ടു കഴിഞ്ഞിട്ട് ഫിറ്റ്നസ് ട്രെയിനിങ്.
ആശാനാണോ അത്? എന്താ പേര്?
ആ, എൻ്റെ ട്രെയിനറാണ്
റാഫി. നിങ്ങളെ ജിമ്മിന്റെ പേര്?
ആലപ്പി.
ആലപ്പി. ആലപ്പുഴ ആലപ്പി ജിം. ആലപ്പി അഷ്റഫിന്റെ നാട്ടില നമുക്ക് അറിയുന്ന ഒരാളാണ് ആലപ്പി അഷ്റഫ്, കുറേ ഫിലിം ആർട്ടിസ്റ്റ്. ആ അങ്ങനെയൊക്കെ ഉണ്ട്, കുറെ ആൾക്കാരുണ്ട് അവിടെ. ഇവരൊക്കെ ഇപ്പൊ കൂടെ.
This category,
ആ,
sub-junior seventy kilograms category,
okay, thank you.
ഇപ്പൊ നമ്മൾ സ്റ്റേജിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് വുമൺസ് ഫിസിക് എന്ന കാറ്റഗറി മത്സരമാണ്. വേൾഡിലൊക്കെ നമുക്ക് ബോഡി ബിൽഡേഴ്സ് ലേഡീസിന് നമ്മൾ എന്താ പറയാ പല പോസ്റ്ററുകളും പല വീഡിയോ റീൽസ് ഒക്കെ നമ്മൾ കാണാം. പക്ഷെ നമ്മുടെ കേരളത്തില് വ്യത്യസ്ത ജില്ലകളിൽ നിന്നും മത്സരിച്ച് വിജയിച്ച വ്യക്തികളാണ് ഇപ്പൊ ഈ സ്റ്റേറ്റ് കോമ്പറ്റീഷൻ ഇപ്പൊ നിങ്ങൾ ഈ സ്റ്റേജിൽ കാണുന്നത്.
again
മലപ്പുറം, അതുപോലെ വയനാട്, തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം തുടങ്ങിയ പല ജില്ലകളിൽ നിന്നും വന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന വുമൻസുകളാണ് ഇപ്പൊ നമ്മളെ സ്റ്റേജിലുള്ളത്. എന്തായാലും ഇതിൽ ആരാണ് പ്രൈസ് അടിക്കാൻ നമുക്ക് നോക്കാം. എന്തായാലും മ്യൂസിക് ഇട്ടുകൊണ്ട് നിറയെ എല്ലാവരും സ്റ്റേജിൽ നിർത്തിക്കൊണ്ട് അതില് പെർഫോമൻസ് ആയിട്ടുള്ള ആൾക്കാരെ, കുറവുള്ള ആൾക്കാരാദ്യം സ്റ്റേജിൽ ഫ്രണ്ടിലേക്ക് വിളിക്കും. അവരെ നിന്നെ നോക്കിയിട്ട് അവരെ പിന്നെ ബാക്കിലേക്ക്, അതായത് സ്റ്റേജിൽ നിന്ന് മാറ്റും. സെക്കൻഡ് ഒരു സെക്ഷൻ ഫ്രണ്ടിലേക്ക് വിളിച്ചിട്ട് അതിലും ബോഡി പെർഫോമൻസ്, പോസിങ്, അതുപോലെ പല പല സംഗതികളും ജഡ്ജസ് വാച്ച് ചെയ്തിട്ട് അവരെയും സ്റ്റേജിൽ നിന്ന് മാറ്റിയിട്ട് പിന്നെ മെയിനായിട്ട് അതായത് ടൈറ്റിൽ മത്സരത്തിലേക്ക് ഏകദേശം ഒരു അഞ്ച് ആറ് പേരെ സെലക്ട് ചെയ്തു. അതിൽ നിന്നാണ് പിന്നെ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡൊക്കെ പ്രൈസ് കൊടുക്കുക. നമുക്ക് കാണാം ആർക്കാണ് ആരാണ് ആ ലേഡി എന്ന്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഏകദേശം അഞ്ച് പേര് ആ ടൈറ്റിൽ പെർഫോമൻസിലേക്ക് സെലക്ട് ആയിട്ടുണ്ട്.
Step back.
ഈ വുമൺസിന്റെ രീതികൾ എന്ന് പറഞ്ഞാൽ ചില എന്താ പറയാ ഡാൻസിലൊക്കെ പറയുന്ന പോലെ പിന്നെ മുദ്രകളാണ്. അത് നമുക്ക് ഫുള്ളായിട്ട് പറഞ്ഞുതരാൻ അറിയില്ല, അത് ജഡ്ജസിനെ അറിയുള്ളൂ. അപ്പൊ ആ മുദ്രകളൊക്കെ അവരിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ജെൻസിനാണെങ്കിൽ ബൈസപ്പ്, ചെസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ലെഗ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ പോസുകളായിരിക്കും. വുമൺസിന് വേറെ രീതിയിലുള്ള കുറച്ച് പിന്നെ സംഗതികളാണ് ഇപ്പൊ ജഡ്ജസ് പറഞ്ഞ് അവരോട് പെർഫോമൻസ് ചെയ്യാൻ പറയുന്നത്. നമുക്ക് നോക്കാം ആരാണ്. ആ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലാസ്റ്റ് ഫിഫ്ത്ത് പ്രൈസ് വിളിക്കും, ഫോർത്ത്, തേർഡ്, സെക്കൻഡ്, ലാസ്റ്റ് ആണ് ഫസ്റ്റ് പ്രൈസ് വിളിക്കുക.
Saindra M. Sunil, Kannur. Third place. Second place goes to rank number thirty from Malappuram. And this category champion, rank number three zero three, Arya A S from Thrissur.
ആ അതാ നമ്മൾ കണ്ടു ഫസ്റ്റ് പ്രൈസ് നേടിയ ആ ഒരു വനിതയെ നമ്മളിവിടെ കാണുകയാണ്. അവർക്കുള്ള മൊമെന്റോളാണ് ഇപ്പം സ്റ്റേജിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നല്ല പെർഫോമൻസ് ആണ് ഈ വുമൻസ് ഫിസിക് കാറ്റഗറിയിൽ നടന്നത്.
ആശാൻ ആശാൻ, അത് നമ്മളെ ബിജു സാർ
Victory celebration with the guest of honor.
Just ഇതിൽ എന്നാ പോയിക്കോ. സുഖല്ലേ എനിക്ക്? ബോഡി ബിൽഡിംഗ് അസോസിയേഷന്റെ ദേശീയ പ്രസിഡന്റ് ആണ് പോളി സാറ്. ഞാൻ മുന്നേ എൻ്റെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പൊ സാറ് ഒന്ന് രണ്ട് വാക്ക്, എന്താണ് ഈ എന്താണ് ഇവിടെ നടക്കുന്നത് എന്നുള്ളത്.
ഇവിടെ നമ്മൾ നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മിസ്റ്റർ വയനാട്. മിസ്റ്റർ വയനാട് നല്ല രീതിയിൽ നടന്നു. ഇപ്പോൾ ഒരു മൂന്ന് നാല് കൊല്ലത്തിനിടയ്ക്ക് ഇത്ര പാർട്ടിസിപ്പൻസ് മാത്രമേ നല്ല രീതിയിൽ നല്ല ഹെവി പാർട്ടിസിപ്പൻസും നല്ല പെർഫോമൻസും ഉള്ള കുട്ടികളായിരുന്നു. അതുപോലെ തന്നെ ഇതൊരു ആഘോഷമായിട്ടാണ് ഇവിടെ നടത്തിയത്.
നടത്തിയത്
കാരണം പുൽപ്പള്ളിയിൽ ആദ്യമായിട്ടാണ് ഒരു എത്രയോ ഇരുപതോ ഇരുപത്തിനാല് കൊല്ലത്തിന് ശേഷമാണ് sub junior, junior, masters, mister Kerala അതുപോലെ തന്നെ വുമൺസിൻ്റെ നല്ല പെർഫോമൻസ് ഫിസിക്ക് ഉണ്ടായിരുന്നു.
നടക്കുന്നത്. yes,
ഇപ്പോൾ അത് മെൻസ് ഫിസിക്കിൻ്റെ പെർഫോമൻസ് സ്റ്റേജിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
പുതിയ പുതിയ കാറ്റഗറികൾ അല്ലേ ആഡ് ചെയ്തുകൊണ്ട്, ആ
ആ പുതിയ പുതിയ കാറ്റഗറികളുണ്ട്. മംസ് എന്ന് പറഞ്ഞൊരു കാറ്റഗറി ഇന്ന് ആഡ് ചെയ്തായിരുന്നു.
പുതിയതായിട്ട് ആഡ് ചെയ്തു.
അത് മുപ്പത് വയസ്സിന് മേലെയുള്ള സ്ത്രീകൾക്കാണ് അത് ചെയ്തിരുന്നത്.
ആ
അപ്പോൾ എന്തുകൊണ്ടും വളരെ ഭംഗിയായിട്ടും നല്ല നിലവാരത്തിലും അതുപോലെ തന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് കേരള സ്പോർട്സ് കൗൺസിൽ, അതുപോലെ തന്നെ കേന്ദ്ര കായിക മന്ത്രാലയം, അതുപോലെ ജില്ലാ സ്പോർട്സ് കൗൺസിൽ എല്ലാത്തിൻ്റെയും സപ്പോർട്ടും അതുപോലെ തന്നെ അതിൻ്റെ അംഗീകാരമാണ് ഇതിൻ്റെ ഏറ്റവും വലുത്.
എല്ലാം സപ്പോർട്ട് സപ്പോർട്ട്. സാറിനെ ഇപ്പൊ ഇങ്ങനെ ഒരു വട്ടം നേടിയാണല്ലോ അല്ലേ സംസ്ഥാന ഇതിൽ Arjuna award
Arjuna award,
ഞാൻ
നേടിയിട്ടുണ്ട്.
Mister Asia.
അതെ ഏഷ്യൻ നയൻറ്റി സെവനിലായി രണ്ടായിരത്തി രണ്ടില് കോമൺവെൽത്ത് ചാമ്പ്യനാണെന്നും പിന്നെ വേൾഡിൽ അഞ്ചാം സ്ഥാനം വരെ വന്നു.
ആ അതെ, മിസ്റ്റർ ഏഷ്യ അടിച്ചിട്ട് അർജുന നേടി. ഉം. അതെ അതെ ഉം.
അതുപോലെ തന്നെ നയൻറ്റീൻ നയൻറ്റി സെവൻ നയൻറ്റീൻ നയൻറ്റി നയനിൽ എനിക്ക് അർജുന അവാർഡാണ്.
അതെ
ഞാൻ ഇന്ത്യൻ എയർഫോഴ്സിലായിരുന്നു. ആ എയർഫോഴ്സിൽ ജോലി കിട്ടിയത് തന്നെ നമ്മൾ ഈ ബോഡി ബിൽഡിംഗ് രംഗത്ത് അതും അംഗീകാരമുള്ള അസോസിയേഷനിൽ മത്സരിച്ച കാരണം കൊണ്ടാണ് എനിക്കത് ജോലി ലഭിച്ചത്.
ഈ ബോഡി ബിൽഡിങ്. അതെ അതെ ഉം ഉം. മത്സരിച്ച കാരണം.
അതുകൊണ്ട്
എന്തായാലും ബോഡി ബിൽഡിങ്ങിനെ കുറിച്ചൊരു അറിവ് ആർക്കും കൂടുതലായിട്ടുണ്ടാവില്ല. നല്ലൊരു കാര്യങ്ങളാണ് സാറ് പറഞ്ഞത്. എന്തായാലും ഈ തിരക്ക് പിടിച്ച സമയത്ത് നമുക്ക് പ്രേക്ഷകരോട് സംസാരിച്ചു thank you.
ഓക്കെ, thank you.
Okay.
Riyas,
എന്തായാലും നമ്മളെ ഈ ഇങ്ങനെയുള്ള വേദികൾ, competition വേദികൾ നിറസാന്നിധ്യമായിട്ടുള്ള ഒരു കാരണവരാണ് senior body builder എന്ന് തന്നെ പറയാം.
Riyas T K from Kannur, please come to the stage. And Mister Ajit Jayachandran.
അപ്പൊ ഇപ്പൊ ഏത് സ്- എന്ത് സ്ഥാനത്താണ് സാറ്?
ഞാൻ നാഷണൽ റെഫറിയാണ്, നാഷണൽ റെഫറിയാണ്.
ഏതോ നാഷണൽ റെഫറി. ആ, പേരൊന്ന് പറഞ്ഞ.
പിന്നെ ബി ബി എ കെയുടെ M D Raphael Thrissur Chalakudy.
Yes, ഓക്കെ.
ഏഹ് എനിക്ക് പറയാനുള്ളത് ഉം, ഈ ഏറ്റവും നല്ല രീതിയിൽ ഇപ്പോൾ അടുത്ത കാലത്തൊന്നും ഇത്ര നല്ലൊരു crowd,
Ajit Calicut
അതെ അതെ.
അതുപോലെ തന്നെ നല്ല വെന്യൂ എല്ലാം കൂടി ഒരു കിട്ടിയേക്കണ ഒരു മത്സരം ഏഹ് ഈ ഈ Wayanad നടന്ന പുൽപ്പള്ളിയിൽ വെച്ച് നടന്ന.
from Trivandrum
അത് സാർ ഒരു കാര്യം കൂടിയുണ്ട്. ഇപ്പൊ ഈ കൊറോണയ്ക്ക് ശേഷം
ഏഹ്,
and Mister
എന്തായാലും ജനങ്ങളെ നമ്മുടെ സ്വന്തം ശരീരം സംരക്ഷിക്കുക എന്നുള്ളൊരു ഇതിലെത്തിയിട്ടുണ്ട്.
Ansha
അതുകൊണ്ട്
ഓ
from Palakkad and Hari from
നിറയെ ക്ലബ്ബ് അല്ലേ Shafeeq, നിറയെ ബോഡി ബിൽഡിംഗ് ക്ലബ്ബുകൾ കൂണ് പോലെ പൊങ്ങി വരും, എല്ലായിടത്തും ആളും ഉണ്ട് അല്ലേ? അപ്പൊ ഒരു ബോധം ആൾക്കാർക്ക് അല്ലേ, ശരീരം നോക്കണം
ഓ യെസ് യെസ്. അതെ അതെ.
Presented order,
ഞാൻ ഒരു കാര്യം
എന്നുള്ളൊരു ഇത് വന്നിട്ടുണ്ട്.
fifth place goes
കൂടി പറയാൻ വിട്ടുപോയി. ഞാൻ ബി ബി എ കെയുടെ
ആ
number two eighty seven
media കോർഡിനേറ്ററാണ്, മീഡിയ കോർഡിനേറ്ററാണ്.
ആ ആ
Muhammad
അതുപോലെ തന്നെ നാഷണൽ റെഫറിയാണ്.
നാഷണൽ
ഞാൻ ഈ മത്സരം വളരെ നല്ല
ആ
from Calicut.
രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ഈ അസോസിയേഷൻ്റെ, വയനാട് ജില്ലാ അസോസിയേഷൻ്റെ ഭാരവാഹികൾ കണ്ടക്ട് ചെയ്തേക്കണേ.
ഉം.
നിയന്ത്രിച്ചു പോരുന്നത്.
പിന്നെ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, ഏർ മലപ്പുറം വരുമ്പോ അവിടുന്ന് മാറില്ല ജഡ്ജിമാര് വരുന്നുണ്ട്. ഇപ്പൊ ഷെഫീഖ് മലപ്പുറം വന്നപ്പോ ഷെഫീഖ് സാർ എന്ത് ചെയ്തു, മാറിയിരുന്നു.
അതെ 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 മാറിയിരുന്നു.
Yes
അപ്പൊ വളരെ കെയർഫുൾ ആയിട്ടാണ് ഇവിടെ അല്ലേ, അതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്.
അതെ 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 അത് എന്ന് പറഞ്ഞാൽ ജഡ്ജ്മെന്റ്.
അതുകൊണ്ടാണ് ഇവിടെ പരാതി ഇല്ലാത്തത്.
അതെ അതെ എല്ലാ തലങ്ങളിലും അത് ഏഹ്, അത് കിട്ടുന്നത്, അതായത് അർഹതപ്പെട്ട ആൾക്ക് അർഹതപ്പെട്ട സ്ഥാനം കിട്ടണം എന്നുള്ള രീതിയിൽ നല്ല ക്ലിയർ ജഡ്ജ്മെന്റ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അത് വലിയ ആൾക്കാർ കിട്ടണം എന്നുള്ളൊരിത് അല്ല, അങ്ങനെ തന്നെയല്ലേ വേണ്ടത്. കാരണം എത്ര ഹാർഡ് വർക്ക് ചെയ്തിട്ടാണല്ലേ ഇവരിത് ചെയ്ത്. ഒരു കൊല്ലത്തെ ഒരു കൊല്ലത്തെ നീണ്ട പരിശ്രമമാണല്ലോ.
അതെ അതെ
അപ്പൊ അതിന് തക്കതായ ഒരു അച്ചീവ്മെന്റ് അവർക്ക് കിട്ടണല്ലോ.
അതെ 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 അതെ
എന്തായാലും നിങ്ങൾ ഈ തിരക്കിൽ നമ്മളോട് സഹകരിച്ചതിന് സാറ് വീണ്ടും കാണാം.
yes.
Thank you.
Okay okay.
Okay, thank you, thank you. അപ്പൊ friends, all Kerala body builders association നടത്തുന്ന ഒരു കോമ്പറ്റീഷനാണ് ഇവിടെ, സംസ്ഥാന തലത്തിൽ നടക്കുന്ന കോമ്പറ്റീഷനാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
Two double nine, three double zero,
എന്തായാലും ഇപ്പൊ കഴിഞ്ഞിട്ടുള്ളത് സബ് ജൂനിയർ, ജൂനിയർ, അതുപോലെ Physically challenged ആയിട്ടുള്ള ആൾക്കാർ, അതുപോലെ വിമൺ ഫിസിക്കായിട്ടുള്ള, അങ്ങനെ കുറച്ച് കാറ്റഗറി ഇവിടെ കഴിഞ്ഞു.
three zero one, three double zero. Trunk
ഇനി കുറച്ച് കാറ്റഗറി നാളെ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് കുറച്ച് ലോങ് ആയതുകൊണ്ട് ഇപ്പം ഇവിടെ നിന്ന് ചെയ്യാനൊന്നും കഴിയില്ല.
മൂന്ന് പൂജ്യം മനസ്സിലായോ?
നമ്മൾ വന്നത് ഞാൻ പറഞ്ഞു, നമ്മുടെ ക്ലബിലുള്ളൊരു വ്യക്തി ഇവിടെ വന്നതുകൊണ്ടാണ്.
Three zero
അപ്പൊ എന്തായാലും നമ്മൾ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്.
three zero three,
അതിൻ്റെ മുമ്പായിട്ട് നമ്മളെ Balls Own Country എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഒരു ടീഷർട്ട് നമ്മുടെ സുഹൃത്തിന് തന്നെ കൊടുക്കുകയാണ്.
three zero six,
പുറത്തേക്ക് കൊടുക്കണേക്കാളും നമ്മളെ ആൾക്ക് തന്നെ കൊടുക്കുക എന്നുള്ളതാണ്.
three zero seven,
അപ്പൊ എന്തായാലും മൂപ്പര ശരീരത്തിലെ tang അല്ലേ, നേരെ ടാൻ ഉണ്ടായത് കൊണ്ട് ആശാന്റെ കയ്യിൽ കൊടുക്കുകയാണ്.
three zero eight.
ഓക്കെ, ആശ ഇയാൾക്ക് കൊടുക്കണം കേട്ടത്.
അത് കൊടുക്കും കൊടുക്കും.
ഏഹ് നീ ആശ ഇട്ട് കാണുമോ?
ഇല്ലല്ല.
ആ ഓക്കെ. അപ്പൊ എന്തായാലും ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയുമായി കാണുമ്പോഴേക്കും ബൈ.
ബോഡി ബിൽഡിംഗ് അസോസിയേഷന്റെ.